നിന്നോടല്ലടി പറഞ്ഞത് രാജിവെക്കാൻ? എന്താ നിനക്കൊരു മടി? ഇന്നു തന്നെ രാജി എഴുതി തന്നോണം. ലോകരക്ഷകനായ യേശുക്രിസ്തുവിനാൽ സ്ഥാപിക്കപ്പെട്ട കൂദാശയായ വിശുദ്ധ കുർബാന മധ്യേയുള്ള തിരുവചന ധ്യാനം അഥവാ പ്രസംഗമെന്ന് പറയുന്നത് ത്യാഗത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും നിസ്വാർത്ഥതയുടെയും സഹകരണത്തിൻ്റെയും പങ്കിടലിൻ്റെയും സർവോപരി ക്ഷമയുടെയും അനുരഞ്ജനത്തിൻ്റെയും സഹോദര സ്നേഹത്തിൻ്റെയും പ്രാധാന്യം പങ്കുവയ്ക്കുന്ന അനശ്വരവും ദൈവികവുമായ അവസരമാണ്. എന്നാൽ വിശുദ്ധ ബലിയുടെ മധ്യത്തിൽ Marthoma സഭയിലെ തോമാച്ചൻ എന്നു പേരുള്ള വെള്ളക്കുപ്പായക്കാരനായ ഒരു പണാർത്ഥിയും ആഹാരത്തോട് അമിത ആർത്തിയുമുള്ള ഒരു വൈദികൻ യുവജന സഖ്യം സെക്രട്ടറിയായ പെൺകുട്ടിയുടെ നേരെ ഒരിക്കലും ആരും ഇന്ന് വരെ പറയാത്ത തരത്തിലുള്ള അസഭ്യവർഷങ്ങൾ പരസ്യമായി മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞു. എന്താടി നിനക്ക് രാജിവെച്ചാൽ? അനുസരണം എന്നൊന്നില്ലേടി നിനക്ക്? നീ അഹങ്കാരിയും തന്നിഷ്ടക്കാരിയുമാണ്. നീ ഇതൊക്കെ ചെയ്യുന്നത് വളർത്തുദോഷം കൊണ്ടാണ് എന്ന് പറഞ്ഞു തുടങ്ങിയ തോമാച്ചൻ എന്ന കുപ്പായ തൊഴിലാളി തൻ്റെ മനസ്സിൻ്റെ നികൃഷ്ടതയും നിഷ്ഠൂരതയും മുഴുവനും ഉപയോഗിച്ച് അതിക്രൂരവും കേട്ടാൽ അറയ്ക്കുന്നതുമായ പദപ്രയോഗങ്ങൾ കൊണ്ട് ഒരു സാധു പെൺകുട്ടിയെ അപമാനിച്ചു. ഇതാണോ വിശുദ്ധ കുർബാന മധ്യേയുള്ള പ്രസംഗം? ഇത്രയും വിവരദോഷിയും പണത്തോടും ആഹാരത്തോടും അമിത ആർത്തിയുമുള്ള ഒരു പട്ടക്കാരൻ Marthoma സഭയിൽ വേറെ ഉണ്ടാകുമോ എന്ന കാര്യം സംശയമാണ്. കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിലെ പുല്ലങ്കോട് ഇടവകയിൽ വികാരിയായിരുന്നപ്പോൾ കാണിച്ചു കൂട്ടിയ വൃത്തികേടുകൾ കേട്ടാൽ കാറിത്തുപ്പുന്ന തരത്തിലുള്ളതാണ്. വിശ്വാസികൾ പലരും പള്ളിയിൽ വരാതായപ്പോൾ ഇയാളെ അവിടെ നിന്ന് സ്ഥലം മാറ്റുവാൻ ഭദ്രാസനമെത്രാൻ നിർബന്ധിതനായി തീർന്നു എന്നതാണ് യാഥാർത്ഥ്യം. വിശുദ്ധ കുർബാന മധ്യേ 2024 നവംബർ 24 ഞായറാഴ്ച നടത്തിയ പൈശാചികമായ സ്ത്രീത്വ അപമാനം ഒരിക്കലും ഒരു പട്ടക്കാരനും ചെയ്യാൻ പാടില്ലാത്ത ഒന്നാണെന്നാണ് വിശ്വാസികൾ പറയുന്നത്. ഈ തോമാച്ചനച്ചൻ്റെ തെറിയഭിഷേകത്തിൽ മനംനൊന്ത വിശ്വാസികൾ ഭദ്രാസന മെത്രാനായ തോമസ് മാർ തീത്തോസിനെ സമീപിച്ച് സങ്കടം പറഞ്ഞപ്പോൾ തീത്തോസ് മെത്രാൻ പറഞ്ഞു, എനിക്കൊന്നും ചെയ്യാൻ കഴിവില്ല, നിങ്ങൾ പുലാത്തീനിൽ ചെന്ന് പറയുക എന്ന്. അതേ അംശവടി പോപ്പിൻ്റെ മുമ്പിൽ അടിയറ വെച്ച് അംശവടിയില്ലാതെ വിശുദ്ധ കുർബാന അനുഷ്ഠിച്ച തീത്തോസ് മെത്രാൻ തൻ്റെ വിശ്വാസ ജനത്തിൻ്റെ സങ്കടക്കടലിന് മുൻപിൽ സ്വാന്തനത്തിൻ്റെ വാതിൽ കൊട്ടിയടച്ച് തൻ്റെ കഴിവില്ലായ്മ വീണ്ടും തെളിയിച്ചിരിക്കുന്നു.
പീലാത്തോസ് തീത്തോസിനേക്കാൾ എത്രയോ ഭേദമെന്നാണ് വിശ്വാസികൾ പറയുന്നത്. 2024 നവംബർ 24 ഞായറാഴ്ച തൻ്റെ തെറിയഭിഷേകം കഴിഞ്ഞ ഉടനെ യുവജനസഖ്യ യോഗം വിളിച്ച് സെക്രട്ടറിയുടെ ചുമതല ജോയിന്റ് സെക്രട്ടറി ഏൽപ്പിക്കുന്നതായി പ്രഖ്യാപിച്ച് മിനിറ്റ്സും എഴുതിച്ചു. എത്ര ഭരണഘടനാ വിരുദ്ധമായ കാര്യമാണ് ഈ തോമാച്ചനച്ചൻ ചെയ്തിരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കും ഇതെവിടെയാണ് നടന്നിരിക്കുന്നത് എന്ന്. മറ്റെങ്ങുമല്ല, കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിലെ കൊട്ടാരക്കര വെസ്റ്റ് സെൻറ്ററിൻ്റെയും അടൂർ ഭദ്രാസനത്തിൻ്റെയും അതിർത്തിയിൽ MC റോഡിൽ നിന്നും കുറച്ച് ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന പള്ളിയിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. തോമാച്ചനച്ചൻ അനുരഞ്ജന ആത്മീയ ഒതുക്കത്തിൻ്റെ അനുഭവമായി മാറേണ്ട പ്രസംഗപീഠം വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും കുടിപ്പകയുടെയും വേദിയാക്കി മാറ്റി. തനിക്ക് ഇഷ്ടമില്ലാത്തവരെ ഏത് വിധവും ഒതുക്കുക, സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ അവഹേളിക്കുക, പ്രത്യേകിച്ച് യുവജന സഖ്യത്തിലുള്ള യുവതികളെക്കുറിച്ച് വളരെ മോശമായതും തരം താണതും കേട്ടാൽ അറയ്ക്കുന്നതുമായ പരാമർശങ്ങൾ നടത്തുകയാണ് ഈ തോമാച്ചനച്ചൻ്റെ ഇഷ്ടവിനോദം. ഇപ്പോൾ രാജിവെക്കണം നീ. 24 നവംബർ 24 ഞായറാഴ്ച ഈ ആക്രോശം നടത്തിയതിന് കാരണം മറ്റൊരാളെ കണ്ടുവച്ചിട്ടാണെന്നാണ് വിശ്വാസികൾ പറയുന്നത്. ഭരണഘടനയെ തെല്ലും മാനിക്കാത്ത, അനുസരിക്കാത്ത ഈ തോമാച്ചനച്ചൻ ചെയ്തു കൂട്ടുന്നതെല്ലാം നിയമവിരുദ്ധമായ കാര്യങ്ങളാണ്. അല്ലെങ്കിൽ പിന്നെ പൊടുന്നനെ ഒരു സഖ്യയോഗം വിളിച്ച് ജോയിന്റ് സെക്രട്ടറിക്ക് സെക്രട്ടറിയുടെ ചുമതല നൽകുവാൻ ശ്രമിക്കുമോ? വിശ്വാസികൾ ചോദിക്കുന്നു. പണത്തിനോടുള്ള അമിതാർത്തിയും ആഹാരത്തോടുള്ള അമിതമായ ആസക്തിയും തലയ്ക്ക് പിടിച്ച ഈ നികൃഷ്ട ജന്മത്തെ മാറ്റാൻ തീത്തോസ് മെത്രാന് കത്തയച്ചു. മറുപടിയില്ല. പിന്നീട് നേരിട്ട് കണ്ടു. ചേമ്പിലയിൽ വെള്ളമൊഴിച്ചതുപോലെയായി തീത്തോസ് മെത്രാച്ചനെ കാണാൻ പോയതെന്നാണ് വിശ്വാസികൾ പറയുന്നത്. വിശ്വാസജനത്തിൻ്റെ സങ്കടങ്ങൾക്കും ആവലാതികൾക്കും പുല്ലുവില നൽകാത്ത തീത്തോസ് മെത്രാച്ചൻ എന്തിനാണ് ഈ നികൃഷ്ടനും പണത്തോടും ആഹാരത്തോടും അമിത ആർത്തിയുമുള്ള ഈ അഴിമതിക്കാരനായ തോമാച്ചനച്ചനെ സംരക്ഷിക്കുന്നത്? എന്തുകൊണ്ട്? വിശ്വാസികൾ ചോദിക്കുന്നു. ഇതിന് ഉത്തരമുണ്ടോ? നിങ്ങൾ കണ്ടെത്തുക. തൻ്റെ മകന് BDക്ക് സെലക്ഷൻ കിട്ടാത്തതിൻ്റെ കേട് മുന്നിൽ വരുന്ന എല്ലാവരോടും തീർക്കുന്ന ഈ തോമാച്ചനച്ചനെ 65 വയസ്സുവരെ കാക്കുവാൻ കാത്തിരിക്കാതെ നിർബന്ധിത റിട്ടയർമെൻറ്റ് നൽകി വിടർത്തുകയാവും ഉചിതമെന്നാണ് വിശ്വാസ സമൂഹത്തിന് പറയാനുള്ളത്.
സ്വാഭാവികമായും മലങ്കര Marthoma സുറിയാനി സഭയിലെ ഒരു വൈദികൻ തൻ്റെ ശുശ്രൂഷയിൽ നിന്നും വിരമിക്കുന്നത് 65-ാം വയസ്സിലാണ്. പക്ഷേ ഇവിടെ കാര്യം വ്യത്യസ്തമാണ്. 65-ാം വയസ്സിലെ വൈദിക റിട്ടയർമെൻറ്റ് പട്ടത്വത്തെ ജോലിയായി കാണാതെ ശുശ്രൂഷയായി കാണുന്നവർക്കായി പരിമിതപ്പെടുത്തുകയും ഈ തോമാച്ചനച്ചനെ പോലുള്ള ആർത്തി പണ്ടാരങ്ങളായ നികൃഷ്ട ജന്മങ്ങൾക്ക് അതിനു മുമ്പേ നിർബന്ധിത റിട്ടയർമെൻറ്റ് നൽകി വിശ്വാസജനത്തിനെ ഇവരുടെ കുടിലതകളിൽ നിന്നും രക്ഷപ്പെടുത്തണമെന്നുമാണ് വിശ്വാസികൾ ആവശ്യപ്പെടുന്നത്. പക്ഷേ ഒന്നുകൂടി പറയാതെ വയ്യ. 2024 നവംബർ 30 ശനിയാഴ്ച ഗായക സംഘ പരിശീലനത്തിനു ചെന്ന സഖ്യം സെക്രട്ടറിയായ യുവതിയെ പരുഷവും മ്ലേച്ഛവുമായ വാക്കുകൾ പറഞ്ഞ് ഗായക സംഘത്തിൽ നിന്നും ഇറക്കിവിട്ടു ഈ തോമാച്ചനച്ചൻ. ഇനി സഖ്യം സെക്രട്ടറി സ്ഥാനം രാജിവെക്കാതെ നീ സൺഡേ സ്കൂളിലും പഠിപ്പിക്കണ്ട, ഒരു സംഘടനയിലും പ്രവർത്തിക്കണ്ട എന്നാണ് തോമാച്ചനച്ചൻ്റെ നിലപാട്. ശരിക്കും പറഞ്ഞാൽ കവിളുമടലിന് തല്ലുകൊള്ളാത്തതിൻ്റെ കേട് അല്ലാതെന്താ? തൽക്കാലം നിർത്തുന്നു. എങ്കിലും ഈ കുപ്പായ തൊഴിലാളിയോട് ഇത് പറയാതെ വയ്യ. ഇനിയും ഇത്തരം പ്രവൃത്തികൾക്ക് തുനിഞ്ഞാൽ തൻ്റെ സകല പിതാവില്ലാത്ത പ്രവൃത്തികളും തെളിവുകൾ സഹിതം പച്ചയ്ക്ക് പറയേണ്ടി വരും. ശ്രദ്ധിച്ചാൽ തനിക്ക് നല്ലത് തോമാച്ച.